എനിക്ക് രാവിലെ എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. രാവിലത്തെ ജോലിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഒരാൾ ഇഡലി ഓരോന്നോരോന്നായിട്ട് പറക്കി തിന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ രാവിലെ ബീറ്റ്റൂട്ട് തോരൻ വെക്കാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആദ്യം അവിടെ ആദ്യം ജോലി തുടങ്ങിയിട്ടുണ്ട്.
ആദ്യത്തെ ജോലി ആദ്യം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ രാവിലെ ഇഡലി സാമ്പാറുമാണ്. അപ്പം സാമ്പാർ റെഡി ആകുന്നേ ഉള്ളു. അതുകൊണ്ട് ആദ്യം ഇങ്ങനെ വിശക്കുന്നു വിശക്കുന്നു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാൻ.
സസ്പെൻസ് ആണ്, ഞങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല.
ഇവരോട് ഞാൻ പറഞ്ഞില്ല കേട്ടോ. പറയാഞ്ഞതിന് കാരണം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
എന്തോ അമ്മ?
അറിയേണ്ട ആള് നമ്മുടെ വീഡിയോ ഒന്നും കാണാറില്ല. അതുകൊണ്ട് പറഞ്ഞിട്ടും ഇവരോട് പറഞ്ഞാലും കുഴപ്പമില്ല.
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ആ, എനിക്ക് മനസ്സിലായി.
അച്ഛൻ ഇത് മേടിക്കാൻ എനിക്ക് വാച്ച്.
ആര് പറഞ്ഞു?
ആണോ?
അച്ഛൻ
ആ, വാച്ച് മേടിക്കാൻ പോകണം. വാച്ചോ എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചു. നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണേ,
എനിക്ക് വേണം എനിക്ക്.
ജനുവരി 1.
ജനുവരി 1. അപ്പം
ന്യൂ ഇയറിൻ്റെ അന്ന്.
അല്ല, എന്റെ ആയ്മ.
എടാ, വെഡിങ് ആനിവേഴ്സറിയാ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ദിവസമാണ് നാളെ. നിന്റെ അങ്ങനെ വരുന്നത്? നിന്റെ കല്യാണം കഴിഞ്ഞോ? അവൻ്റെ ആണ് ആദ്യം വരുന്നത്.
ഇല്ല.
ബർത്ത്ഡേ, അമ്മയുടെ ബർത്ത്ഡേ ആദ്യം വരുന്നത് ഫെബ്രുവരിയിൽ.
എൻ്റെ ഫെബ്രുവരിയിലാണ്,
അല്ല,
ആന്ന്,
എന്റെ 9.
ഫെബ്രുവരി 14-ാം തീയതി.
ഫെബ്രുവരി 14 ബുധൻ.
അപ്പം നീ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പം എൻ്റെ
ഞാനും വേണേ.
നമുക്ക്
തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ.
എവിടെ പോന്നമ്മ?
അപ്പം കാത്തു ആദ്യം ഇഡലിയൊക്കെ കഴിക്കാൻ പോവാണ്. ഈ ആദ്യം എന്നും ഷർട്ട് ഇടുന്നില്ല. നിങ്ങൾ വിചാരിക്കും ആദ്യക്ക് ഷർട്ട് ഇല്ലയോ. ആദ്യക്ക് ഈ വീട്ടിൽ ഇരിക്കുമ്പോൾ ഷർട്ട് എത്ര ഇടാൻ പറഞ്ഞാലും ഇടത്തില്ല കേട്ടോ.
വേറെ പാത്രത്തിൽ തരുമോ?
ആ പാത്രത്തിൽ എന്താ കാത്തു പിടിയടി, സാമ്പാർ ഒഴിച്ചു തരാം.
വേറെ പാത്രത്തിൽ തരുമോ?
നടുക്കൊഴിക്കണം.
വേറെ പാത്രത്തിൽ തരുമോ അമ്മ?
ആ, വേറെ പാത്രത്തിൽ തരാം.
അജി
ചൂടായിരുന്നു. അപ്പോൾ ആദ്യക്ക് വേറെ പാത്രത്തിൽ വേണം. ആദ്യം ഈ ഷർട്ട് ഇടാത്തതിന് നാണക്കേടല്ലേ? ഇവൻ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ.
ചിരിക്കുവാ.
അവൻ വീട്ടിൽ ഇരിക്കുമ്പോൾ അവന് ഷർട്ട് ഇടുന്ന ഭയങ്കര അലർജിയുള്ള കാര്യമാണ്.
അലർജി.
അവൻ കണ്ടില്ലയോ, ക്ഷീണിച്ചൊരു പരുവായി വരുക. എന്താണ് ഇവൻ ക്ഷീണിക്കുന്നത്? ഇവനിപ്പം ചൂട് ഇടയ്ക്കിടയ്ക്ക് വരുക, ചൂടിൻ്റെ കൂടെ തലവേദന വരുക. അപ്പം ഇവരിന്ന് ഇപ്പം ഇഡലി കഴിക്കുകയാണ്. ഇനി അടുത്ത എനിക്ക് തോരൻ വെക്കണം, തുണി കഴുകാനുണ്ട്, തുണി കഴുകണം, പോകണം.
അടുത്ത അമ്മ തോരൻ വെച്ച് തിന്നണം.
തോരൻ വെച്ച് തിന്നണം.
അമ്മ.
ആ, അമ്മ മാത്രമേ തിന്നത്തുള്ളൂ, നിങ്ങൾ തിന്നത്തില്ലേ? അവർക്ക് ഇഷ്ടമല്ല ബീറ്റ്റൂട്ടൊന്നും. അവർക്കാർക്കും ബീറ്റ്റൂട്ടൊന്നും വേണ്ട.
അമ്മയുടെ മുട്ട പിടിച്ചിട്ട് ഞാൻ തിന്നോളാം.
ആ,
അമ്മ, ഇന്നത്തെ മുട്ടായിക്ക് കിട്ടിയേ. ഇന്നത്തെ മുട്ട കാത്തുനിന്ന് കിട്ടി.
ഇന്ന് രാവിലെ കോഴിമുട്ട ഇട്ടില്ലയോ? എവിടെ സെറ്റിലോ?
പരുന്തു.
നാളെ എന്റെ മുട്ട.
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പം നമുക്ക് നമ്മുടെ ലൈറ്റർ ഇട്ട് തൂക്കട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ലേ. ഉള്ളി തീർന്നായിരുന്നു. സവാളയില്ല, ചെറിയ ഉള്ളിയില്ല. എന്നിട്ട് പച്ചമുളകും ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പം തേങ്ങയും കറിവേപ്പിലയും
തേങ്ങാപ്പീരി.
തേങ്ങയും കറിവേപ്പിലയും ബീട്രൂട്ടും മാത്രമേ ഉള്ളേ. ഇപ്പം കടു വറുത്ത് നമ്മൾ അതിനകത്ത് ഇട്ടിട്ട് ഇളക്കി എടുക്കുന്നേ ഉള്ളേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്.
മുട്ട ഇടുന്നില്ല.
ബീട്രൂട്ടിനകത്തൊന്ന് മുട്ട ഇടുന്നേ. നിനക്ക് എന്ത് പടി കാത്തു?
അതിനെന്ത്?
ആ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത്.
കാണാമോന്നറിയില്ല.
പൊട്ടാൻ തുടങ്ങി, പൊട്ടാൻ തുടങ്ങി.
എന്ത്?
കടുക് ഇട്ട് കൊടുത്ത്.
കടുക് അങ്ങനെ പൊട്ടിത്തെറിച്ചതിന്റെ മുകളിലേക്ക്.
പൊട്ടിക്ക തലക്കെട്ടെ. അങ്ങ് ഒരു അയ്യോ.
കടുക് പൊട്ടി പൊട്ടിത്തെറിക്കുന്നു. കൊള്ളാലോ.
നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ലേ. ഇനി ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി ആവിയിൽ വേവിച്ചെടുക്കാവേ.
വഴറ്റിയെടുക്കുന്നു. വഴറ്റി വഴറ്റിയെടുക്കണം. ഉപ്പിട്ടെ.
നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വെക്കുന്ന ഒരു തോരനാണ് ഇത്, ബീറ്റ്റൂട്ട് തോരന്.
ഇച്ചിരി ഉപ്പിട്ടെ.
ഞങ്ങൾ കഴിക്കൂല.
ഓക്കെ, ഉപ്പ് ഞാൻ ഇട്ടോളാം, നീ ഇടണ്ട.
ഇടട്ടെ?
നിങ്ങൾ കഴിക്കാൻ എന്താ നല്ല തോരനൊന്നും ഇവർക്ക് നല്ലതൊന്നും വേണ്ട.
എനിക്ക് കൂണ് മാത്രം മതി.
ഇവർക്ക് നല്ലതൊന്നും വേണ്ട.
എനിക്ക് ഇത് മതി.
ബീറ്റ്റൂട്ട് ഇഷ്ടമല്ല.
എനിക്ക് ബീറ്റ്റൂട്ടും അവിയലും.
ഞാൻ കുഞ്ഞിൻ്റെ ഞാൻ കഴിക്കുമായിരുന്നു ബീറ്റ്റൂട്ട്. മെഴുക്കുവരട്ടി.
അപ്പം നമ്മുടെ തോരനൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
എനിക്ക് ബീറ്റ്റൂട്ടും.
കൂട്ടി വെക്കാൻ വയര്.
കൂട്ടിയല്ല, ഇങ്ങനെ തട്ടിപ്പൊത്തി ഇങ്ങനെയൊക്കെ അവിടെ ഒന്ന് വേവട്ടെ. വെന്തിട്ട് ഒന്ന് ഇളക്കിയിട്ട്
എനിക്ക് ബീറ്റ്റൂട്ടും.
ഇതുകൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് അടപ്പ് മാത്രം വേറെ എടുക്കാം. അടപ്പ് മാത്രം അടച്ചു കൊടുത്ത്
അപ്പം അമ്മ
ഞാൻ പോയി വരാം.
ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, അടി പിടിച്ച്. ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോയ സമയത്ത് ഉണ്ടോ അടി പിടിച്ച്. വലിയ കുഴപ്പമില്ല, കരിഞ്ഞില്ല, ചെറുതായിട്ടൊന്ന് അടി പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നു. അപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ പോകണമെന്ന് വിചാരിച്ച് ചിലപ്പോഴേ പോകത്തുള്ളൂ. പോവാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്തിടാം.
എന്താ എന്തുവാടി പറയുന്നേ?
അരക്കല്ല് എന്തുവാ?
അയ്യോ,
ഇതുള്ള കയറിയപ്പോ സൗണ്ട് കൂടിയോ? ഇത്രയും നേരം മിണ്ടാതെ പറഞ്ഞോണ്ടിരുന്ന കോഴിയോ.
നീ എന്തിനാ വെള്ളം പോന്നെ?
ഇറക്കി വിടുന്നാ പറയുന്നേ.
വലിയ എന്തെടുത്താ?
അരി വേവട്ടെ മക്കളെ, തരാം ചോറ്.
എന്റെ പൊന്നി, എന്ത് കളിയാ, നിർത്തണ മതി.
അയ്യോ.
ഫോൺ ഫുള്ളാക്കല്ലേ? അങ്ങനെ ഞങ്ങൾ കപ്പ മേടിക്കാൻ പോയായിരുന്നു. അപ്പം നമുക്കിന്ന് എല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ കപ്പ മേടിക്കാനായിട്ട് പോയി. കപ്പയും എല്ല് കറിയും. എന്ത് ചെയ്യാ, എന്ത് ചെയ്യാൻ കാത്തു?
കപ്പയില്ല.
കപ്പയില്ല. ബസ്സാണോ ഇന്ന്? ബസ്സുണ്ടോ?
ഇല്ല.
ആ.
കപ്പയില്ല. ഞങ്ങൾ വെയിലത്ത് നടക്കുക.
ബസ്സില്ലെന്നാ.
ഞാൻ ഇപ്പോൾ ഒരു വെയിലത്ത് ഞങ്ങൾ നടക്കുക.
ഒരു വെയില്.
കപ്പ മേടിക്കാൻ പോയി.
വെള്ളം.
ഈ വെള്ളം.
ചുപ്രകോ.
വെള്ളം.
വീട്ടിൽ ചെല്ലുന്നവരെ നീ വെള്ളം ചോദിച്ചിട്ടില്ലേ?
ചുപ്രകോ, ചുപ്രകോ, ചുപ്രകോ.
അപ്പം ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ.
വീഡിയോ
കപ്പ ഉണ്ടായിരുന്നെങ്കിൽ കപ്പ വേവിച്ചതും കൂടെ ഇട്ട് കറി ചെയ്ത് കൂടെ വീഡിയോ ഒക്കെ ആയിരുന്നു.
സേവനം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ചെയ്യണം.
പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ
സൂറ് വേണം.
ബെൽ ബട്ടൺ ഒന്ന് അടിക്കണേ.
സൂറ്.
അതെന്തുവാ സ്കൂർ ചെയ്യണേന്ന്? എല്ലാവർക്കും അപ്പോൾ അഡ്വാൻസ് ആയിട്ട്
ഹാപ്പി ന്യൂ ഇയർ.